ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഫെബ്രുവരി 15-ന്. ഇപ്പൊ ഫെബ്രുവരി 15 കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ. അപ്പൊ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു പഴയ ക്ലോക്ക് ആണ് കേട്ടോ. നമ്മുടെ ക്ലോക്ക് സൂചിയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്, പക്ഷെ ഓടത്തില്ല. അപ്പൊ ദേ ഈ ക്ലോക്ക് എടുത്തിട്ട് നമ്മൾ അതിനെ തിരിച്ചു വെച്ചിട്ട് അതിന്റെ സ്ക്രൂ ഒന്ന് അഴിച്ച് പല പാർട്സ് ആയിട്ട് നമ്മൾ ഈ ക്ലോക്കിനെ എടുക്കാൻ പോവാ. അപ്പൊ ചെറിയ സ്ക്രൂ ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നമ്മൾ ഈ സ്ക്രൂ അഴിച്ചു കൊടുക്കുകയാണ്. സ്ക്രൂ അഴിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ പുറത്തുണ്ടായിരുന്ന ആ നീല കളർ ഒരു റിങ് പോലെ ഉണ്ടായിരുന്നില്ലേ, അതങ്ങ് നീങ്ങി. അത് നീങ്ങിയപ്പോ തന്നെ ദേ നമ്മുടെ ഈ ഗ്ലാസ് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കാം. അപ്പൊ ഗ്ലാസ് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഗ്ലാസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറെ വല്ല അൽക്കുലത്ത് പണിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഫ്രെയിം ഇങ്ങനെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സൂചിയും കൂടെ നമുക്കൊന്ന് ഒടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ സൂചിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ കറുത്ത കളർ, അതായത് ബ്ലാക്ക് കളർ ആക്രിലിക്കിന്റെ പെയിന്റ് എടുത്തിട്ടുണ്ട്. അത് ആ റൗണ്ടിലെ ആ റിംഗ് പോലുള്ള ആ ഭാഗത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ നന്നായിട്ട് നമ്മുടെ ബ്ലാക്ക് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ റൗണ്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് കളർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓറഞ്ചിന്റെ തൊലിയാണ്. നമ്മളിപ്പോ ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ഓറഞ്ച് വീട്ടിൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ തൊലിയൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കാൽക്കുലത്ത് പണികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ദേ നല്ല ഉണങ്ങിയ ഓറഞ്ചിന്റെ തൊലി എടുത്തിട്ടുണ്ട്. അത് ഈ റൗണ്ടിൽ നമ്മൾ ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചു കൊടുത്തില്ലേ, അവിടെ ആയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഫ്ലെക്സ് ക്യൂബ് എടുത്തപ്പോ അതെന്താണെന്ന് അറിഞ്ഞൂടാ, ഇതിനി തുറന്ന് വല്ല ലീക്ക് ആകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പച്ചവെള്ളം പോലെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ ദേ ഫെവിക്കോൾ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ഒട്ടി കേട്ടോ. അപ്പൊ ദേ നമ്മൾ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഓറഞ്ചിന്റെ തൊലി നല്ല അടുപ്പിച്ചടുപ്പിച്ച് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനും പെയിന്റ് ചെയ്യാം. നമ്മൾ ബേസിൽ ബ്ലാക്ക് കളർ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്ക് കളർ തന്നെയാണ് ഇതിന്റെ തൊലിക്ക് കൊടുക്കുന്നത്. അപ്പൊ തൊലിയുടെ നമ്മുടെ എല്ലാ ഭാഗവും നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ ഈ തൊലിയാണെന്ന് അറിയാത്ത രീതിയിൽ നമുക്ക് പെയിന്റ് അടിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഓറഞ്ചിന്റെ തൊലിയിലും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബ്ലാക്ക് കളർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗോൾഡൻ ടച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടി ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഇതിനകത്ത് ഇച്ചിരി പെയിന്റ് തേച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പെയിന്റ് ആയിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എഫക്ട് കിട്ടത്തില്ല. നമ്മളൊരു മെറ്റാലിക് എഫക്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതേ കണ്ടില്ലേ, ഒരു മെറ്റാലിക് എഫക്റ്റിൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ഫ്രെയിം ആയിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഓറഞ്ചിന്റെ തൊലിയാണ്, നമുക്ക് സൂക്ഷിച്ചൊന്ന് നോക്കിയാലൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റൗണ്ട് സെറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ സൂചി ഉണ്ടായിരുന്ന ആ ഭാഗം, അതായത് ഈ നമ്പേഴ്സ് ഒക്കെ ഉള്ള ഭാഗം ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേ റൗണ്ടിൽ ഒരു ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അവിടെ ഇട്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചാർട്ട് പേപ്പർ അവിടെ സെറ്റ് ആയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെ, നമ്മുടെ ഫ്രെയിം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിമിന്റെ, അതായത് ഒരു ഫ്രെയിം വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇത്രയും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഫോട്ടോസോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഇതല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിലേക്കൊരു ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വൈറ്റ് പേപ്പർ ആണെങ്കിൽ നമുക്കൊരു എന്താ ഒരു എഫക്റ്റ്, ഒരു ഫ്രെയിമിന്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് വൈറ്റ് കളർ പെയിന്റ് അടിച്ചു കൊടുക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വൈറ്റ് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. ഈ ഫ്രെയിമിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന നമ്മുടെ ബർത്ത്ഡേക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ കുറച്ച് എന്താ പ്രിന്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ ഫോട്ടോസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ഫോട്ടോയും ഒക്കെ കുറച്ച് ഫോട്ടോ അമ്മയും അനിയനും കൂടെ ഉള്ളതും ഞങ്ങളുടെ അതായത് ഞങ്ങളെല്ലാം കൂടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തതും പിന്നെ അമ്മയുടെ ഒരു സിംഗിൾ പിക്കും എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ആ ഒരു ഫ്രെയിമിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത പീസുകൾ നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം ഒട്ടിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ഏറ്റവും താഴെയായിട്ട് ഈ I love you അമ്മ എന്നുള്ള ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിന്റെ മുകളിലായിട്ട് നമ്മളൊരു എന്താ നമ്മുടെ ഗിൽറ്റർ പേപ്പർ കയ്യിലുണ്ടായിരുന്നു, അതൊരു ലവ് ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതിനകത്ത് ഈ അമ്മ എന്നുള്ളത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാക്കിയുള്ള ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഇതുപോലെ നമ്മൾ ഇഷ്ടാനുസരണം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫോട്ടോസും അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു എന്താ പിങ്കിഷ് ഷെയ്ഡ് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഈ വൈറ്റ് കളറിലേക്ക് ഒരു വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡാർക്ക് പിങ്ക് കളറിലേക്ക് കുറച്ച് വൈറ്റ് കളർ പെയിന്റ് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ലൈറ്റ് കളർ പിങ്ക് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് കളേഴ്സ് നമ്മൾ മിക്സ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു കളർ കിട്ടിയത്. അപ്പൊ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് ഒരു പിങ്കിഷ് കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് നല്ലതായിട്ട് അടിപൊളിയായിട്ട് ഒരു ആ ഒരു എന്താ അതൊരു ഫേവറേറ്റ് കളർ ആയതുകൊണ്ടാണ് കേട്ടോ അത് അടിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ വൈറ്റ് കളർ തന്നെ ഇഷ്ടമാണെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പോ വീണ്ടും എടുത്തിരിക്കുകയാണ്. ക്ലേ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ക്ലേ വെച്ചിട്ട് ഒരു ഫ്ലവർ മേക്ക് ചെയ്യാൻ പോവാണ്. ഫ്ലവർ മേക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലേ എയർ ഡ്രൈ ക്ലേ ആണ് എടുത്തിരിക്കുന്നത്. ക്ലേ നമ്മുടെ കയ്യിലെടുത്തിട്ട് ചെറുതായിട്ട് ചെറിയ ബോൾസ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചെറിയ ഈ മുട്ടയൊക്കെ കിട്ടത്തില്ലേ ഈ റൗണ്ടിലുള്ള, അതുപോലെ ഒരു ചെറിയ ബോളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഇതുപോലെ 6 ബോൾസ് ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്.
നമ്മുടെ ഒരു 6 ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇനി ഒന്ന് റൗണ്ടിൽ ഇതുപോലെ അറേഞ്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അറേഞ്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമ്മുടെ നടുക്ക് ഭാഗം കൂടെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് കളർ ക്ലേ ആണ് എടുക്കുന്നത്. വൈറ്റ് കളർ ക്ലേ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റൗണ്ടിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം ആ നടുഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് തന്നെ നമ്മുടെ ഒരു അടിപൊളി പൂവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന് കൂടെ ഒന്ന് ഇതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ക്ലേയുടെ ടൂൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ നടുഭാഗത്തായിട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലവർ ഇഷ്ടപ്പെട്ടോ? അപ്പൊ അതേ ഫ്ലവർ കൂടെ നമ്മൾ ആ ഒരു ഫ്രെയിമിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലത്തെ 2 ഫ്ലവർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ആ ഫ്ലവർ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഇത് ഫ്ലവറിൽ ഇങ്ങനെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പശയൊന്നും യൂസ് ചെയ്യേണ്ട, നല്ല എന്താ ഒട്ടിയിരിക്കുന്ന ഒരു ഇതായതുകൊണ്ട്. അപ്പൊ നമ്മൾ ഫ്ലവർ ഈ പേപ്പറിലേക്ക് ഒട്ടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു പശ നമ്മളൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പശ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പശ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഡ്രസ്സിനൊക്കെ വെക്കാൻ വെച്ചിട്ട് ഉള്ള മുത്തുണ്ടായിരുന്നു, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ആ ബീഡ്സ് വെച്ചിട്ട് ആ ഹാപ്പി ബർത്ത്ഡേ ഒന്ന് കവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ബീഡ്സ് വെച്ച് നമ്മൾ ആ ഹാപ്പി ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മുത്തുകൾ ബാക്കിയുണ്ടായിരുന്നു, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അവിടെ ഇവിടെയായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ അതിന്റെ പുറത്തായിട്ട് കുറച്ച് ഗിൽറ്റർ പൗഡർ, നമ്മുടെ റോസ് കളർ ഗിൽറ്റർ പൗഡർ ഉണ്ടായിരുന്നില്ല, നമ്മൾ ക്രിസ്മസിന് കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വാങ്ങിച്ച ഗിൽറ്റർ പൗഡർ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അത് അവിടെ ഇവിടെയൊക്കെയായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം എനിക്ക് കുറച്ച് അലമ്പായിട്ട് തോന്നി, പിന്നെ അതിനെ ഞാൻ കുറച്ച് തട്ടിയൊക്കെ കളഞ്ഞപ്പോ ഒന്ന് അടിപൊളിയായിട്ട് തോന്നി. കാരണം എനിക്ക് സ്പേസ് ഒട്ടും ഇങ്ങനെ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന ഇഷ്ടം, എല്ലാം ഇങ്ങനെ കുത്തി നിറച്ച് വെച്ചേക്കുന്നതാണ് ഇഷ്ടം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ദേ അടിപൊളിയായിട്ട് നമ്മുടെ മുത്തുകളും ഒക്കെ സ്വർണ്ണ കളർ മുത്തുകളും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഈ ഗിൽറ്റർ പൗഡർ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കളയുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഫ്രെയിം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ പുറത്ത് കുറച്ച് ഗിൽറ്റർ പൗഡർ ഒക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി കേട്ടോ. ഫോട്ടോയുടെ പുറത്തൊക്കെ വീണിട്ടുണ്ടായിരുന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് മാറി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതേ നമ്മുടെ ഫ്രെയിം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഈ വർഷം അമ്മയുടെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് ഇതാണ്. സർപ്രൈസ് ആയിട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഇന്ന് ഫെബ്രുവരി 14 അപ്പൊ 14-ന്റെ അന്നാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് വൈകിട്ട് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ നമ്മൾ എന്താ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് അമ്മ ടീച്ചറാണ്, അമ്മ സ്കൂളിൽ പോകും, നേരത്തെ തന്നെ സ്കൂളിൽ പോകും. അപ്പൊ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് മിക്കവാറും അമ്മ സ്കൂളിൽ എത്തിയിട്ടുണ്ടാവും. പിന്നെ വൈകിട്ട് വന്ന് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ആ ബർത്ത്ഡേ ഒരു എന്താ എല്ലാവരും വിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വിഷ് ചെയ്യുന്ന ഒരു ഇത് വരത്തില്ല. അപ്പൊ ഞാൻ തന്നെ വിഷ് ചെയ്യണോന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദേ കൊടുക്കാൻ പോയ സമയത്ത് ഞാനൊരു ഈ ഒരു ത്രെഡ് എന്റെ കയ്യിൽ പെട്ടത്. അപ്പൊ അതുകൂടെ ദേ ഈ റൗണ്ടിൽ ഒന്ന് ഒരു സ്വർണ്ണ കളർ ഒരു റൗണ്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഫുൾ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ ഫെബ്രുവരി 15-നാണ് അമ്മയുടെ ബർത്ത്ഡേ. അപ്പൊ ഞാൻ 14-ാം തീയതി വൈകിട്ട് അമ്മ സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് തന്നെ ഇതങ്ങ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പൊ ഞാൻ കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഈ ഗിഫ്റ്റ് ഒട്ടും അമ്മ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നാളെ കൊടുത്താൽ പോലും ചിലപ്പോ ബർത്ത്ഡേ ആണെന്ന് ഓർത്ത് ചിലപ്പോ അങ്ങനെ ഒരു ക്ലിക്ക് വന്നേനെ. പക്ഷെ ഇപ്പൊ ഞാൻ വൈകിട്ട് കൊണ്ട് കൊടുത്തപ്പോ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തുവാന്നൊക്കെ ഉള്ളൊരു മട്ടിൽ ഇങ്ങനെ എന്താ ആരെങ്കിലും ഇനി കൊണ്ട് തന്നാണോ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇന്നാന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പൊ എന്താ അമ്മ ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ട്, ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട് ഭയങ്കര നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ പ്രായമൊക്കെ പെട്ടെന്ന് മാറി. അത് കണ്ടപ്പോ എനിക്ക് നല്ല സന്തോഷം വന്നു, കാരണം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ എനിക്ക് പിറ്റേ ദിവസം ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നി. അപ്പൊ എന്താ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ഇതായിരുന്നു ഈ വർഷം ഞാൻ അമ്മയ്ക്ക് കൊടുത്ത സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ്. അപ്പൊ ഇത് എന്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി എന്നതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നി. അപ്പൊ ഈ ഗിഫ്റ്റ് എങ്ങനെയുണ്ട്? ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഗിഫ്റ്റ് കിട്ടിയപ്പോ അമ്മ ഹാപ്പിയായി, അതുകൊണ്ട് ഞാനും ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.